അപ്സരക്ക് കിട്ടിയ പേപ്പറിലുണ്ടായിരുന്നത് കാര്യങ്ങൾ വളച്ചൊടിക്കുന്നതിൽ മിടുക്ക് ആർക്കാണെന്നായിരുന്നു. അപ്പോൾ അപ്സര പറഞ്ഞത് ജിന്റോന്റെ പേരായിരുന്നു. അപ്സര പറയുന്നു, എന്ത് സംഭവിച്ചാലും അത് ജിന്റോ ചേട്ടന്റെ ഭാഗം ന്യായീകരിക്കുന്ന രീതിയിൽ സംസാരിക്കാനുള്ള കഴിവ് ജിന്റോ ചേട്ടനുണ്ട്. അത് ചിലപ്പോൾ ഇതിന് മുൻപേ കഴിഞ്ഞ കാര്യങ്ങളായിരിക്കും, അല്ലെങ്കിൽ ജിന്റോ ചേട്ടന്റെ ഭാഗത്ത് നിന്നും പറ്റിയ ഒരു തെറ്റായിരിക്കും. എന്നാലും ജിന്റോ ചേട്ടൻ മാക്സിമം അങ്ങേ അറ്റം വരെ ട്രൈ ചെയ്യും ജിന്റോ ചേട്ടന്റെ ഭാഗം ശരിയാക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ അപ്സര അറിയുന്നില്ലല്ലോ ജിന്റോ എന്ന വ്യക്തിക്ക് പുറത്തുള്ള പ്രേക്ഷക സപ്പോർട്ടിനെ പറ്റി. അവിടെ നടക്കുന്ന എല്ലാം പ്രേക്ഷകർ കാണുന്നുണ്ട്. പലപ്പോഴും ജാസ്മിൻ അടക്കം പലരും ജിന്റോയെ ഉപദ്രവിക്കാൻ വരുന്ന സമയങ്ങളിൽ പോലും ജിന്റോ വിട്ടുമാറി നിന്നിട്ടുണ്ട്. ഇത്രയുമൊക്കെ കേട്ടും കൊണ്ടും നിന്നിട്ട് പോലും വളരെ കുറച്ച് കാര്യങ്ങളിൽ മാത്രമാണ് ജിന്റോ റിയാക്ട് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ജിന്റോ എന്ന വ്യക്തിയെ ഇത്രയും പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്യാനും വോട്ട് കൊടുക്കാനും കാരണം. എന്തായാലും അപ്സര പുറത്തിറങ്ങിക്കഴിയുമ്പോൾ സോഷ്യൽ മീഡിയാസൊക്കെ നോക്കുമ്പോൾ ജിന്റോന്റെ പ്രേക്ഷക സപ്പോർട്ട് കണ്ട് ഞെട്ടാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്.